നീ ഇങ്ങോട്ടൊന്ന് ഇറങ്ങിക്കേ.
തന്റെ അപ്പന്റെ മടിയിലിരുത്തിയാണോ എനിക്ക് പേരിട്ടത്? നീ എടി പൊടി എന്നൊക്കെ വിളിക്കാൻ.
Sorry sorry. എന്താണാവോ അവിടുത്തെ പേര്?
എലിയാന.
ഏ?
എലിയാന.
തന്ത അറിഞ്ഞിട്ട് തന്നെ എലിയുടെ കടിയും ആനയുടെ ചവിട്ടും.
നീ പോടാ ഒട്ടാ.
നിന്നെ ഞാൻ തുപ്പരുത്, തുപ്പരുതെന്നാ പറഞ്ഞത്.
എലിക്കും ആനയ്ക്കും കൂടെ എത്ര രൂപ വേണം?
എന്റെ അച്ഛന്റെ ഇന്ന് നിങ്ങൾ എന്ത് വാങ്ങിച്ചോ അതെനിക്ക് മടക്കി തരണം.
നിന്റെ അച്ഛൻ രണ്ട് മാങ്ങാണ്ടേ ഞങ്ങൾക്ക് തന്നത്. വായി തുറന്ന് വിളിച്ച് പറയല്ലോ.
മൈലാഞ്ചിക്കൊന്നും മേലെ വെയിൽ കായും മാടത്തത്തെ പാട്ടേറും മൈയുണ്ടോ കണ്ണെഴുതാൻ. ആ മാടപ്പെട്ടി തുറക്കും മലർമാസ ചില്ലു നിലാവേ, നിൻ കയ്യിൽ മിന്നുണ്ടോ പൊന്നൊരുക്കാൻ വിരലോലത്തും.
ഇല്ല, അടുത്ത നാടകത്തിന് വേറെ നായിക ഉണ്ടായിക്കോണം.
ഉണ്ടാക്കൂടാ. അവൾ ഈ ഭൂമിയിലെ അവസാനത്തെ നരിയൊന്നുമില്ലല്ലോ വേറെ ഒന്നും ഉണ്ടാകാതിരിക്കാൻ. മത്തായി ചേട്ടാ, അവൾക്ക് വരെ 1000 എണ്ണത്തിന് ഞാൻ കൊണ്ടുവരും. 1000 എണ്ണത്തിന്.
1000 എണ്ണത്തിനെ കൊണ്ടുവന്നിട്ട് നിന്റെ അപ്പൻ ചെലവിന് കൊടുക്കടാ. എടാ, ഒരെണ്ണത്തിനെ കൊണ്ടുപോടാ, ഒരെണ്ണത്തിന്. അവളെ പോലെ അഭിനയിക്കാൻ കഴിയും.
ஒரு சிறு வலி இருந்ததுவே இதயத்திலே, இதயத்திலே உனதிரு விழி தடவியதால் அவிழ்ந்து விட்டேன் மயக்கத்திலே.
ആ പറഞ്ഞു.
എന്താ പറഞ്ഞേ?
മത്തായി ചേട്ടൻ നല്ലൊരു മനുഷ്യനാണെന്ന്. വിഷമം പറഞ്ഞാ മതി, മത്തായി ചേട്ടന്റെ മനസ്സലിയൊന്നും പറഞ്ഞു.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ, എന്താ നിന്റെ വിഷമം?
എന്റെ പേര് ബാലകൃഷ്ണൻ.
അതാ നിന്റെ വിഷമം.
സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലായ മാംഗല്യം സീരിയൽ താരങ്ങൾ പങ്കുവച്ച ലൊക്കേഷൻ ഫൺ വീഡിയോകളായിരുന്നു ഈ വീഡിയോയിലുണ്ടായിരുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.